ഹലോ, ദാ London. ഓക്കെ, ഇതിനകത്തുള്ളൊരു വാചകമാണേ. No doctor, I am going to London. If things happen anywhere, they happen in London എന്ന് പറഞ്ഞാലേ, ഇത് ഈ ഈ ബുക്കിനകത്തുള്ളൊരു ഡയലോഗാണ്. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഡയലോഗ് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, മലയാളികൾ കേൾക്കേണ്ടതാണ് കേട്ടോ. ആ, ചിലരൊക്കെ പറയും ലണ്ടനിൽ പോയാൽ ഭയങ്കര സുഖമാണ്, പൗണ്ടിലിങ്ങനെ കാശുണ്ടാക്കാം എന്ന് പറയും. അതേപോലെ തന്നെ ചിലർ പറയും പോകല്ലേ, അവിടെ പിടിച്ചു പറി നടക്കുന്നുണ്ട്, ബാഗൊക്കെ നിന്ന നിപ്പിന് മോഷണം പോകും, നിങ്ങളുടെ ഐഫോണാണോ പോയി കിട്ടും. സുഹൃത്തുക്കളെ, ടൈപ്പ് കാസ്റ്റ് ചെയ്യരുത്, ജഡ്ജ്മെന്റലാകരുത് എന്ന് ഞാൻ പറയുന്നില്ലേ? അതിന് ഒരു ഉദാഹരണമാണ് ലണ്ടൻ. രണ്ട് രീതിയിൽ നമുക്കതിനെ കാണാം. ഒന്ന് വന്നിട്ട് ഉം, നേട്ടങ്ങളുടെ പറുദീസ പറുദീസ. ഒന്ന് വന്നിട്ട് എന്തൊക്കെയോ നിഗൂഢതകളുള്ള ഭയങ്കരമായ ഹിസ്റ്ററിയുള്ള ഒരു സ്ഥലം. ചിലപ്പോൾ അത് റോയലായിട്ട് തോന്നാം, ചിലപ്പോൾ അത് കുറച്ച് തീക്ഷ്ണമായ ഡാർക്ക് സ്ഥലമായിട്ട് തോന്നാം, അല്ലേ? ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ മലയാളികളെല്ലാം ഓടി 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 യു കെയിലേക്കും അമേരിക്കയിലേക്കും പോകുന്നത്? ഞാനിതെന്റെ രണ്ടാമത്തെ ലണ്ടൻ വിസിറ്റാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ വ- ലണ്ടൻ കാണാൻ പോയപ്പോൾ ഉം, എന്റെ ബ്രദർ ഇൻ ലോ ഉണ്ടായിരുന്നു അവിടെ. ആ, ഏ, അവരുടെയും കൂടെ ഒരു ദിവസം നിന്നു. പിന്നെ ഒരാഴ്ച മുഴുവൻ എന്റെ കസിന്റെ കൂടെ നിന്നു. അങ്ങനെ അവരെ അവരാണ് എന്നെ കൂടുതലും ലണ്ടൻ കാണിച്ചത്. ഞാൻ അന്ന് ലണ്ടൻ വെറുതെ പോയി ഒരു റെഡ് ബസ്സിന്റെ മുകളിൽ കയറിയിരുന്ന് ചുമ്മാ അവർ പറഞ്ഞ ആ ഗൈഡ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് പോന്നേ ഉള്ളൂ. ഇപ്രാവശ്യം കുറച്ചധികം ദിവസം താമസിച്ചു. ക- എന്റെ കസിന്റെ കൂടെ തന്നെയാണ് താമസിച്ചത്. ആ, മോ- മോളും ഉണ്ടായിരുന്നു, അരവിന്ദും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് മോൾക്ക് കുറച്ചും കൂടി അറിയാമല്ലോ how to explore a city എന്ന്. അപ്പം ഞങ്ങൾ ഒരു ട്രാവലറുടെ മോഡ് എടുക്കാതെ ഒരു റെസിഡന്റിന്റെ മോഡ് എടുത്ത് ആ, കാണാൻ തുടങ്ങി. ഞാൻ പറയട്ടെ, അവിടെ ജീവിക്കണമെങ്കിൽ നല്ല എക്സ്പെൻസീവാണ്. ഒരുവിധം നല്ല പൗണ്ട് നമ്മൾ കൺവേർട്ട് ചെയ്യാൻ നോക്കിയാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഒന്നും അയ്യോ ഇത്ര പൈസയായോ അങ്ങനെ തോന്നും. അവിടെ ജീവിക്കണമെങ്കിൽ നല്ല എഫേർട്ട് ആവശ്യമാണ്. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഉറങ്ങുന്ന ആ ഒരു സമയം കുറച്ച് സമയമുണ്ടല്ലോ. ഇരുപത്തിനാല് മണിക്കൂറും എന്ന് ഞാൻ പറഞ്ഞത്, ഭാര്യ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഭർത്താവ് വീട്ടിൽ കുട്ടികളെ നോക്കണം, ആ ഒരു സ്റ്റേജാണ്. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും ഒരു കപ്പിൾ വർക്ക് ചെയ്താൽ മാത്രമാണ് അവിടെ ഡീസന്റ് ആയിട്ടുള്ള ഒരു വീട് വാങ്ങിച്ച്, രണ്ടു പേർക്കും കാറുകളും വേണം, കാരണം കമ്മ്യൂട്ട് ചെയ്യണ്ടേ. It's not easy. ഈ ഹോസ്പിറ്റൽസിലേക്കൊക്കെ കമ്മ്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ഇന്ന് ഊബറൊക്കെ പിടിച്ച് ഇതുപോലെ പോകാൻ പറ്റുന്ന ചീപ്പായിട്ടുള്ള ഫെസിലിറ്റി ഒന്നും ഇല്ല അവിടെ. നമ്മൾ നമ്മുടെ ചെന്നൈയിലും മുംബൈയിലും ആ, അല്ലെങ്കിൽ ഇന്ത്യൻ സിറ്റീസിൽ എവിടെയാണെങ്കിലും ഊബർ വിളിക്കുന്നത്, ബാംഗ്ലൂർ, it's very cheap ആ കമ്പാരിസൺ ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ എന്തിനാണ് കുട്ടികൾ അവിടെ പോകുന്നത്? അവിടെ പോകുമ്പോൾ കുറച്ചുകൂടെ ഒരു ഒരു എന്താ പറയണേ, ലൈഫ് വന്നിട്ട് നമ്മളിലേക്ക് തന്നെ ഒതുങ്ങുന്നുണ്ട് അവിടെ. ഈ കുടുംബക്കാരും കുടുംബത്തിലുള്ള ആ മറ്റേ പൊളിറ്റിക്സും ഒന്നും അത്ര ബാധിക്കുന്നില്ല ആ അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളെ എന്ന് എൻ്റെ കണ്ണുകളിലൂടെ കാണുന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ആൾക്കാർക്ക് ഉണ്ടാകാം, പക്ഷേ ഇതാണ്, അതായത് കൂടുതൽ അവരെ ബാധിക്കുന്നില്ല ഇങ്ങനെയുള്ള ഒരു ചെറിയ ചെറിയ പൊളിറ്റിക്സ്. അമ്മായിയമ്മ ചോറ് തന്നില്ല, ചായ തന്നില്ല, കാപ്പി തന്നില്ല, കൊച്ചിനെ നോക്കിയില്ല, ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു നിനക്ക് എപ്പോഴും ഇങ്ങനെ, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ നാട്ടിൽ. ഇതൊന്നും കേൾക്കണ്ട. ഇതാണ് ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ്, ഈ പൊളിറ്റിക്സ് ഉണ്ടല്ലോ ഇവിടുത്തെ കുറച്ച് ചെറിയ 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 പൊളിറ്റിക്സ് ഒന്നും അവരെ ബാധിക്കില്ല. പൊളിറ്റിക്സ് ഞാൻ ഉദ്ദേശിച്ചത് രാഷ്ട്രീയമല്ല, വീടുകളിലുള്ള ചെറിയ ചെറിയ പൊളിറ്റിക്സ്, നീയോ ഞാനോ കളി, ഇതൊന്നും അവരറിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടി നമ്മളിലെ നമ്മുടെ കുടുംബത്തെ നോക്കാനും നമുക്ക് കൂടുതൽ സമയം ഉണ്ടാവും. ഭർത്താവിനും ഭാര്യയ്ക്കും എന്തിനു വേണ്ടിയിട്ടുള്ള സമയം കുഞ്ഞുങ്ങളോടൊപ്പം ചെലവഴിക്കണം, ചെലവഴിച്ചേ പറ്റൂ. കാരണം അവരെ നോക്കണ്ടേ, അവരെ നോക്കാൻ വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ നോക്കണ്ടേ. അപ്പോൾ അങ്ങനെ ചെലവഴിക്കാനും ഒക്കെ ആയിട്ട് കൂടുതൽ സമയം കിട്ടുന്നത് ഇംഗ്ലണ്ടിൽ തന്നെയാണ്, അല്ലെങ്കിൽ പുറം രാജ്യത്താണ്. പിന്നെ ലണ്ടൻ്റെ കാഴ്ചകൾ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഡേസി കണ്ടു. അയ്യോ, പണ്ട് ഞാനത് ഡെൻമാർക്കിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ വർഷങ്ങളായില്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലണ്ടനിൽ പോയപ്പോൾ സ്പ്രിങ് ആയിരുന്നില്ല, അതുകൊണ്ട് അതും കാണാൻ പറ്റിയില്ലായിരുന്നു. ഇപ്രാവശ്യം കുറേ പൂക്കൾ കണ്ടു. ആ പൂക്കളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഷോർട്സിൽ, യൂട്യൂബ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി കാണണം കേട്ടോ. കാണാത്തവർ ചിലപ്പം ഇങ്ങനെ വന്നാൽ മാത്രമല്ലേ കാണുള്ളൂ, ചിലപ്പോൾ അതൊക്കെ കാണട്ടെ. എന്തൊക്കെ മനോഹരമായ പൂക്കളാണ്. ഒരു പുല്ലിൽ പോലും പൂവുണ്ടാകും. അതാണ് അവിടുത്തെ ഒരു പ്ലസ് പോയിന്റ്. പിന്നെ മൈനസ് പോയിന്റ് എനിക്ക് തോന്നിയത് തണുപ്പ് എന്നുള്ളത്. അത് ഇപ്പം ഞാൻ അനുഭവിച്ചില്ല, പക്ഷേ എല്ലാവരും പറയുന്ന പോലെ ഡിസംബർ സമയമൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര തണുപ്പാണ്, മൂക്കിൻ്റെ ഇവിടം വരെ വേദന എടുക്കുന്ന തണുപ്പ്. അതായിരിക്കണം ആ ക്ലൈമറ്റ്, ഒരു എക്സ്ട്രീം ക്ലൈമറ്റ് അവിടുത്തെ ഒരു മൈനസ് പോയിന്റാണ്. പിന്നെ വീട്ടിൽ സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. അതായത് വാ വാഷിംഗ് മെഷീനിലിരുന്ന്, അതിപ്പോൾ എല്ലായിടത്തും ഇവിടെ ഉണ്ട്, ഡിഷ് വാഷറിലിരുന്ന്, പിന്നെ എവ്രിത്തിങ് മെഷീനൈസ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ ഹസ്ബൻഡും വൈഫും ടേൺ എടുത്ത് ഹൗസ് ഹോൾഡ് ഷോസൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും, വഴക്കാകും, ഡൈവോഴ്സായി പോകും ആ ഒരൊറ്റ കാരണം പറഞ്ഞ്. വാഷ് ചെയ്ത് വാഷ് ചെയ്ത്, കാരണം അവിടെ രണ്ടുപേരും ജോലി ചെയ്യാണ് ഈക്വലായിട്ടേ. അപ്പോൾ ഭാര്യ മാത്രമേ ഭാര്യയുടെ നമ്മുടെ സോക്കോൾഡ് സൗത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യൻ മെൻറ്റാലിറ്റി അനുസരിച്ചുള്ള ഭാര്യ റോളും ചെയ്യണം എന്നൊക്കെ ആകുമ്പോഴേക്കും ഭദ്രകാളിയായി പോകും നമ്മൾ. കാരണം പറ്റില്ല, ഒരാളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. എല്ലാ ജോലികളും ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ ആണെങ്കിൽ ഒരുപാട് ജോലികളുണ്ടാവും അവർക്ക്, അവരുടെ അവരുടെ പ്രൊഫഷനിൽ അതും ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടിലെ കംപ്ലീറ്റ് അങ്ങനത്തെ തുടയ്ക്കുക അടിക്കുക എന്നൊക്കെ ഉള്ളതൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പ്രയാസപ്പെടും. അതിനൊക്കെ ഒരു റോബോ മേടിച്ച് വെക്കുക. പിന്നെ അല്ലെങ്കിൽ വിസിറ്റ് ഒരു വൺ മന്തിൽ ഒരു പ്രാവശ്യം വരുന്ന ഒരു ക്ലീനർ, ആഴ്ചയിൽ ഒരു ദിവസം വരുന്ന ക്ലീനർ, അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ അതെല്ലാം ചെയ്തില്ലെങ്കിൽ ഹെൽത്ത് പോകും, മെൻ്റൽ ഹെൽത്ത് പോകും, ഫിസിക്കൽ ഹെൽത്തും തകരാറിലാവും. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ that's okay, അവിടെ ജീവിക്കാം. അവിടെ ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങളും പാലിച്ച് ജീവിക്കണം, അവിടുത്തെ ടാക്സ് കൊടുക്കണം. അവരുടെ ടാക്സ് കൊടുക്കുന്ന പണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും വർഷം അവിടെ ജീവിക്കണം, റിട്ടയർ ആവണ വരെ. ലോങ്ങിവിറ്റി കൂടുതലാണ്, പിന്നെ റിട്ടയർമെൻറ്റ് ഏജും കൂടുതലാണ്. I mean എത്ര സിക്സ്റ്റി ഫൈവോ സിക്സ്റ്റി സെവനോ അങ്ങനെ ഏതാണ്ടൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും സമയം വരെ ഈ പ്രൊവിഡൻറ്റ് ഫണ്ടും ഗ്രാറ്റുവിറ്റിയും ഒക്കെ ഗവൺമെൻറ് പിടിച്ചുകൊണ്ടിരിക്കും. These are the things എനിക്ക് മനസ്സിലായത് ആ ഒരു വിസിറ്റിൽ. അപ്പം നമ്മളുടെ ഇന്ത്യയെ അത്രയും അങ്ങോട്ടൊന്നും കുറ്റം പറയാനില്ല. ഇന്ത്യയിലെ ചിലവ് അവിടുത്തേതിൻ്റെ വൺ ടെൻത്തേ ഉള്ളെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്, നമുക്ക് ഫുഡിനുള്ളതും നില നമുക്ക് ഒരു ഒരു വീടും ഒരു നല്ലൊരു ജോലിയും ഉണ്ടെങ്കിൽ ഇന്ത്യ സ്വർഗമാണ്. പക്ഷെ എല്ലാവരും ഓടി അങ്ങോട്ട് പോവുകയാണ് അവിടെ ഒരു സ്വർഗം ഉണ്ടെന്ന് കരുതിയിട്ട്. പിന്നെ കെയർ ഹോംസിലേക്കൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരോടാണ് കേട്ടോ. ഈ കെയർ ഹോംസിൽ ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട് കേട്ടോ മക്കളെ. അത് നല്ല ഒരു വീടോ നല്ല ഒരു സമ്പാദ്യമുള്ള അച്ഛനോ അമ്മയോ എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും നീക്കിയിരിപ്പ് വെച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും കെയർ ഹോമിലേക്കൊന്നും പോകരുത്. ഇവിടെ തന്നെ ഏത് ഏത് സ്ഥലമാണോ നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിക്കുന്നത് അവിടെ നിങ്ങൾ നിൽക്കുക എന്ന് ഞാൻ പറയുന്നത്. കാരണം it is not easy. നമ്മുടെ ഈഗോയെ, പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈഗോയൊക്കെ ഇല്ലാണ്ടായിക്കോളും. എന്ത് പണിയെടുത്താലും പൗണ്ടിലാണ് കിട്ടുന്നത്. പൗണ്ട് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു ദിവസം ദൈവമേ അയ്യായിരം രൂപയോ അങ്ങനെ ചോദിക്കുന്നുണ്ട് പിള്ളേർ, അല്ലേ? ഒന്നര ലക്ഷം രൂപ കൈ കിട്ടുന്നു എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമായിട്ടാണ് നാട്ടിലുള്ളവർ വിചാരിക്കുക. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. കൺവേർട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ആ പണം അവിടെ ചിലവാക്കി നിങ്ങൾക്ക് കഷ്ടിച്ച് ജീവിച്ചു പോകാനേ പറ്റുള്ളൂ. സോ ഇതൊക്കെ ഒന്ന് ആലോചിക്കുക പുറം രാജ്യത്തേക്ക് വരുമ്പോൾ. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ അലവലാതി സ്വഭാവം എടുത്താലുണ്ടല്ലോ അകത്താകും, അവരെ ഒന്നും നോക്കില്ല, ആ എക്സിറ്റ് അടിച്ച് പറഞ്ഞു വിടുകയും ചെയ്യും. ഇതെല്ലാം നമ്മൾ മനസ്സിൽ ആലോചിക്കണം കേട്ടോ. പിന്നെ ഞാൻ പോയ ഒരു മനോഹരമായ സ്ഥലം ഓക്സ്ഫോർഡ്. അയ്യോ, എനിക്ക് ആ എഡിഫൈസ് ഒക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ എന്ത് നമുക്കൊരു കുളിര് കോരും. നമുക്ക് ആ അവിടെയൊക്കെ പഠിച്ച ആളുകളുടെ കാര്യങ്ങൾ, ന്യൂട്ടൺ, ഇതൊക്കെ നമുക്ക് മനസ്സിലേക്ക് വരികയല്ലേ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു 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 സ്നേഹം ആ സിറ്റിയോട് തോന്നും, അതായത് ഇംഗ്ലണ്ടിനോട് തോന്നും. പിന്നെ ഞങ്ങൾ ഷേക്സ്പിയറുടെ സ്ഥലം കാണാൻ പോയി. അപ്പോൾ ബി എ ക്ലാസ്സിൽ ലിറ്ററേച്ചർ പഠിപ്പിക്കുമ്പോൾ മാഷുമാർ പറഞ്ഞു തന്നുകൊണ്ടിരുന്ന ആ ഡയലോഗ്സൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അല്ലെ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഓർത്ത് വെച്ചിരുന്നതൊക്കെ ഞാൻ പറഞ്ഞു എൻ്റെ ഷോർട്സിൽ.
A rose called by any other name will smell as good as it is എന്ന് പറഞ്ഞാൽ റോസപ്പൂവിന് ഒരു നല്ല മാദക ഗന്ധമുണ്ട്. ആ റോസാപ്പൂവിന്റെ പേര് റോസ് എന്നുള്ള പേരല്ല, വേറെ എന്ത് പേരാണെങ്കിലും ശരി, ഈ പൂവിന്റെ സുഗന്ധം അതെന്നും ഒന്ന് തന്നെയായിരിക്കും എന്ന്. റോസിനെ നമ്മൾ വേറൊരു പേരിട്ട് വിളിച്ചാലും അതാണ് അത് പറയുന്നത്. പിന്നെ ഡെസ്ഡിമോണയെ നോക്കിയിട്ട് ഒഥല്ലോ പറയുന്നത്, ഇതൊക്കെ അതൊക്കെ അങ്ങ് മനസ്സിലേക്ക് കയറി വന്നു എനിക്ക്. സുരേഷ് മാഞ്ഞൂരാൻ സാറെന്ന് പറഞ്ഞിട്ട് മഹാരാജാസിൽ ഞങ്ങളെ പഠിപ്പിച്ച മാഷ് എന്ത് നന്നായിട്ടാണെന്നറിയോ പോയട്രിയും പിന്നെ ഇതുപോലെ ഷേക്സ്പിയറും ഒക്കെ പഠിപ്പിക്കുന്നത്. ഹരികുമാർ സാറ്, എനിക്ക് അവരെയൊക്കെ ഓർക്കുമ്പോൾ ഇവരാരും ഇല്ല, എല്ലാവരും മരിച്ചുപോയി. അപ്പോൾ അവരുടെയൊക്കെ ഓർമ്മകൾ വന്നു എന്നിലേക്ക്. ആരെങ്കിലും ബി എ ലിറ്ററേച്ചർ ക്ലാസ്സിൽ പഠിച്ചവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലേ, മഹാരാജാസിൽ പഠിച്ചവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പേരുകളൊക്കെ ഫെമിലിയർ ആയിരിക്കും. രംഗരാജൻ സാറ്, രംഗരാജൻ സാറിന്റെ ഒരു പ്രസംഗം നിങ്ങളിപ്പോൾ ഒന്ന് അടിച്ചു നോക്കൂ. ജോഷ് ടോക്സ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമില്ലേ, അതിനകത്ത് രംഗരാജൻ, സി രംഗരാജൻ, സി എന്നാണ് തോന്നുന്നു, രംഗരാജൻ എന്ന് അടിച്ചു നോക്കൂ, ജോഷ് ടോക്സ്, അദ്ദേഹത്തിനെ കാണാം നിങ്ങൾക്ക്. അവരൊക്കെ ആയിരുന്നു എന്റെ അധ്യാപകർ. അപ്പോൾ അവിടെ ചെന്ന് നിന്ന് ഇതേ ഇതിനെപ്പറ്റിയൊക്കെ അയവിറക്കുമ്പോൾ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമായിരുന്നു. Because Stratford upon Avon എന്ന് ഞാൻ കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്നതാണ്, ഷേക്സ്പിയേഴ്സ് ബർത്ത് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഏവൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രീം അല്ലെങ്കിൽ പുഴ എന്നൊക്കെ ഉള്ളതിന്റെ വേറെ ഒരു വേർഡാണ്. ഇംഗ്ലീഷിലല്ല, അവരുടെ വേറെ എന്തോ ഒരു ഭാഷയുണ്ട്. അതിൽ ഏവൺ എന്ന് പറഞ്ഞാൽ തീരം എന്നുള്ള, ആ പുഴയുടെ തീരം എന്നുള്ള അർത്ഥമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എ വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുഴയുടെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നത്. It's not that. വേറെ ഭാഷയിൽ റിവറിനെ പറയുന്നതാണ് Avon, Stratford upon Avon. ഈ വീഡിയോ കേട്ട് കഴിഞ്ഞിട്ട് എന്റെ ഷോർട്സ് എടുത്ത് നോക്കുക. ഞാൻ ഹൈഡ്രാഞ്ചിയ പൂക്കളെ പറ്റി പറയുന്നുണ്ട് അവിടെ. അത് കോട്സ് വേൾഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു നെയ്ബർഹുഡാണ്, അത് കൺട്രി സൈഡാണ്. കൺട്രി സൈഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ രണ്ട് ചെറിയ ഒറ്റയടി പാത പോലത്തെ ടാറിട്ട റോഡാണെന്നേ ഉള്ളൂ. രണ്ട് സൈഡിലും കനത്ത ഈടുകൾ, ഈ എന്താ വേലിയില്ലേ, അതാ പറയുക കനത്തത്, അതിന്റെ നടുക്കൂന്നാണ് നമ്മൾ പോവുക. It was really good. അപ്പോൾ ഈ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാം കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ കോട്ടേജസും ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ പൂക്കളുടെ വസന്താണ്. ഇത് രസമായിട്ട് അവർ വീടൊക്കെ വെച്ചിരിക്കുന്നത്. മുമ്പിൽ ആളുകൾ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഹൈഡ്രാഞ്ചിയ പൂക്കളുടെ ഫോട്ടോ ഞാൻ എടുത്തില്ലേ ആ സ്ഥലം, ഒരു റീൽ എടുത്തിട്ടുണ്ട് ഹൈഡ്രാഞ്ചിയ പൂക്കളുടെ കൂടെ നിന്ന്. ഹൈഡ്രാഞ്ചിയ എന്റെ ഒരു നൊസ്റ്റാൾജിയാണ് ഹൈഡ്രാഞ്ചിയ.
പല കളറിലുള്ള പൂക്കൾ. അത് സമ്മർ സ്പ്രിങ് ആ ടൈമല്ലേ വരുന്നത്. അപ്പോൾ it is like കനത്ത് നിൽക്കുകയാണ്. പിന്നെ ലാവൻഡർ പാടം എല്ലാവരും കാണിച്ചു തന്നു. ഇതൊക്കെയാണ് ഞാൻ അവിടെ കണ്ടത് കേട്ടോ. ലാവൻഡറിൻ്റെ അകത്തേക്ക് നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കും ആ സ്മെല്ല് ഇങ്ങനെ നിറച്ച് തേനീച്ചയാണ്. കുത്തുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കസിൻ ഒരു ഷോർട്സൊക്കെ ഇട്ട് വന്ന് ഞാൻ പറഞ്ഞു കുത്തൂലേ എന്ന് വെച്ച് പറയാം, അതുങ്ങളെ ഉപദ്രവിച്ചാലേ കുത്തുള്ളൂ, നിങ്ങൾ അതിൽ കൂടി നടന്നു പോയി നോക്കി കുത്തില്ല എന്ന് പറഞ്ഞു. ശരിയായിരുന്നു. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു പൗച്ച് ഇങ്ങനെ ഒരു സീഡ്സ് മേടിച്ച് എൻ്റെ ബാഗിലിട്ടു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മണം കൊണ്ടുണ്ടല്ലോ, ഞാൻ London ഇൽ ചെന്നപ്പോഴും ഞാനത് ബാഗിലിട്ട് നടക്കുമായിരുന്നു. ഈ ബീ എല്ലാം കൂടെ അന്വേഷിച്ച് വരുന്നു, ആ മണം കേട്ടിട്ട് കുത്തുകൊള്ളാൻ ഞാൻ വായിക്കും. അപ്പം മോള് പറയണ ഇതെന്താ ബീ വരുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ദേ ഈ സാധനം ഉണ്ട് കയ്യിൽ, അതുകൊണ്ടാണ് അതിൻ്റെ മണം അത്ര അത്ര ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യണ മണമാണ്. ബീസിന് ആ മണം ഭയങ്കര അതിൻ്റെ ആ ഒരു ഫാസ് എന്താ പറയുക, അതിൻ്റെ നാസാദ്വാരങ്ങളിലൊക്കെ ആ മണമായിരിക്കുമല്ലോ എപ്പോഴും. അതുകൊണ്ട് നമ്മളെ അന്വേഷിച്ച് വരുമായിരുന്നു ബീസെല്ലാം. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ അവിടെ കണ്ടതിൽ ഒരു കാര്യം എനിക്ക് റേസിസം പോലെ തോന്നിയ ഒരു കാര്യം പറയാം. ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഊബർ പിടിച്ചു. അപ്പോൾ ഊബർ നമ്മളിങ്ങനെ ഓൾറെഡി ഇങ്ങനെ അവിടെ ഊബർ തന്നെയാണ്, ഊബർ ഇങ്ങനെ ചെയ്ത് വെച്ച് കയറാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് അയാൾ അവിടെ വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ ചെന്ന് ഇങ്ങനെ തുറക്കാൻ പോകുമ്പോഴേക്കും വണ്ടി അങ്ങ് വിട്ടു. അപ്പോൾ മോളാണ് ഇത് ചെയ്തിരുന്നത്. മോള് നോക്കുമ്പോൾ അയാൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഞാനിപ്പോൾ എത്തി നോക്കുക കേട്ടോ. ആ അശ്ശോ എന്തൊരു മനുഷ്യനാ ഇതെന്ന് വെച്ചാൽ വൈറ്റ് ആളൊന്നുമല്ല, someone who has come and എന്താ അതിനെ പറയാ, അതിന് പറയാൻ പാടില്ല എന്നാ പറയണ, ഒരു കേസ് എടുക്കുമ്പോൾ അങ്ങനെ പറഞ്ഞാന്ന്. എങ്ങനെയാ ഇപ്പം പറയുന്നത് മനസ്സിലാകാം. ആഫ്രിക്കൻ ആളില്ലേ അയാൾ. അപ്പോൾ അവിടെ വന്ന് താമസിക്കുന്ന ആളാണ് നമ്മളോട് റേസിസം കാണിക്കുന്നത്. അപ്പം ഞാനത് തിരിച്ചു വന്ന് എൻ്റെ കസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പുള്ളി പറയായിരുന്നു, അതെ ഇവിടെയുള്ള ആളുകളല്ല റേസിസം എന്ന്, അവരൊക്കെ നല്ല മനുഷ്യരാണ്, നല്ല പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്. ഈ പുറത്തുനിന്ന് നമ്മളെപ്പോലെ വന്നിട്ടുള്ള ആൾക്കാർക്ക്, എസ്പെഷ്യലി ഈ രാജ്യം, ഇപ്പം ഞാൻ പറഞ്ഞ ആ രാജ്യമില്ലേ, ആഫ്രിക്ക രാജ്യത്തു നിന്ന് വന്ന ആൾക്കാർക്ക് എന്തോ ഇന്ത്യൻസ് അവരെക്കാളും കുറവാണ് എന്നുള്ളൊരു ചിന്തയുണ്ടെന്ന്. അത് ഞാൻ അനുഭവിച്ച കാര്യമാണ് കേട്ടോ. അവിടെ അയാളാ വണ്ടി ഞാനിത് പിടിക്കുമ്പോൾ അങ്ങോട്ട് എടുത്തോണ്ട് പോയി വീണ എന്തുമായിരിക്കും, അത്ര ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളുടെ ഞങ്ങളവിടെ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഈ കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നവർക്കും എല്ലാം ഈ കാണുന്നില്ലേ റേസിസം ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ, അതെല്ലാം ശരിയാണ്. നമ്മളതെല്ലാം മാന്യൂവർ ചെയ്താണ് ഈ കുട്ടികളൊക്കെ അവിടെ ജീവിച്ച് പഠിച്ച് ജോലി നേടി വരുന്നത് അല്ലേ. അവരെ ഒന്ന് കുഡോസ് കൊടുക്കണം അല്ലേ, അവരെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യണം അല്ലേ. പക്ഷേ London is good. എന്നോട് പോയി ജീവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ച് വിഷമിക്കും അവിടെയൊക്കെ പോയി ജീവിക്കാൻ. എനിക്ക് ചോറ് വേണം, എനിക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും ചോറ് കഴിച്ചില്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല. അവിടെ നമ്മൾ നടന്നു പോയ സ്ഥലങ്ങളിലെല്ലാം കാണുന്ന ലഞ്ച് എന്തുവായിരുന്നു? ഫിഷ് ആൻഡ് ചിപ്സ് ആയിരുന്നു. ഫിഷും ഉരുളക്കിഴങ്ങിൻ്റെ ചിപ്സേ, ഫിംഗർ ചിപ്സ് നമ്മൾ പറയില്ലേ. അയ്യോ എനിക്കത് എനിക്കത് അതാണ് അവരുടെ മെയിൻ സ്റ്റേപ്പിൾ ഫുഡ്. നമ്മുടെ ചോറിന് പകരം ഉരുളക്കിഴങ്ങാണ് അവർ കഴിക്കുന്നത്. ഇതൊന്നും അത്ര നമുക്ക് പരിചിതമല്ലല്ലോ. അതുകൊണ്ടുള്ള ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നി. പിന്നെ വീട് വെച്ച് താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇന്ത്യൻ ഫുഡ് മേടിച്ച് ഉണ്ടാക്കി കഴിക്കാം. But still it's very expensive. പിന്നെ ചോറൊന്നും അവിടെ ആരും അധികം ഇപ്പോൾ കഴിക്കുന്നേ ഇല്ല. അവിടെ അവർക്ക് സമയമില്ല. ഈ പറഞ്ഞ പോലെ ബർഗറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ അതിൽ ഹാമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാനതൊന്നും കഴിക്കില്ല. ഹാം കഴിക്കില്ല, ബീഫ് കഴിക്കില്ല, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ ദുസ്വഭാവങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതൊക്കെ ഇല്ലാത്തത് കൊണ്ടും പിന്നെ കുറേ സ്പ്രൈറ്റൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അതൊക്കെ എൻ്റെ അസുഖം കൂട്ടത്തേ ഉള്ളൂ, ഷുഗർ കൂടിയിട്ടുണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ട്. സോ ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് കുറച്ച് ദിവസമൊന്നും വീഡിയോ ഇടാൻ പറ്റാതിരുന്നതൊക്കെ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ പെട്ടെന്ന് സാൻഡ്രയ്ക്കും ഇതിന് വേണ്ടിയിട്ട് ഇടണം എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ ഒരെണ്ണം ചെയ്തു. പിന്നെ ഇന്ന് I am just putting this across London കാഴ്ചകളെ പറ്റി പറയാമെന്ന് പറഞ്ഞു. എനിക്ക് വായ കൊണ്ട് പറയാനും പിന്നെ ഷോർട്സിൽ നിങ്ങൾ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, കൂടുതൽ സംസാരിക്കുമ്പോഴാണല്ലോ നിങ്ങൾ ചിലരൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ അവിടെ എൻ്റെ കുറേ പേര് ഞാൻ ഹീത്രോയിൽ ഇരിക്കുമ്പോഴാണ് എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ചേച്ചി അവിടെ ഒന്ന് പോയോ. എൻ്റെ കസിൻസും കുറേ പേര് അങ്ങനെയാണ്. ഞാൻ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് പറയട്ടെ. This is a time for us for like to relax. It is vacation. അവരുടെ പക്ഷേ വെക്കേഷൻ ആയിരിക്കില്ല, they will be working അല്ലേ. So if they are working and we are just intruding into their space, അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? അവരുടെ ആ ഒരു ആ ഒരു ഇത് സന്തുലിതാവസ്ഥ, അവരുടെ ഡെയിലി റൂട്ടീനൊക്കെ മാറിപ്പോവും. അവർക്കാണെങ്കിൽ ആ വെക്കേഷൻ ഒരു ദിവസത്തെ ഒരു ലീവ് പോകാന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര പ്രഷ്യസുമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് എല്ലാവരെയും ഒന്നും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഇവിടെ തന്നെ. പിന്നെ ഇവർക്കത് അവർ ജോലിക്ക് പോകുന്നു, ഞങ്ങൾ വേറെ വഴിക്ക് പോകുന്നു, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞത്. പിന്നെ പിന്നെ വേറെ എന്തായിരുന്നു ഞാൻ പറയാൻ വന്നത്? ആ പിന്നെ അത് കഴിഞ്ഞ് വേറെയും കുറേ ജോലികൾ നാട്ടിലുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോഴാണ് അബുദാബിയിൽ എത്തുന്നത്. സോ ത്രീ വീക്സ് ഇപ്പോൾ എനിക്ക് അബുദാബി എനിക്ക് അറ്റ് ഹോം പോലെ തോന്നുകയാണ് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ. എന്താണ് ഇവിടെ വന്നു കഴിയുമ്പം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് ചെയ്യാമല്ലോ. പക്ഷേ യാത്രകൾ എപ്പോഴും നല്ലത് തന്നെയാണ് കേട്ടോ. മനോഹരമാണ് യാത്രകൾ. നമ്മൾ കുറച്ചൊരു കുറച്ച് കുറച്ചും കൂടെ റിലാക്സ്ഡ് ബഡ്ജറ്റും കൂടെ വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. Like go and stay in a very posh hotel, അങ്ങനെയൊക്കെ നല്ലതായിരിക്കാം ചില സമയം. ഒരു ദിവസമെങ്കിലും ഹോട്ടലിലൊക്കെ പോയി താമസിച്ച് മനസ്സിലാക്കുക, അതൊക്കെ നല്ലതായിരിക്കും. പക്ഷേ നമ്മളെപ്പോലുള്ള എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ചോറ് അന്വേഷിച്ച് നടക്കുന്നവർക്ക് ആരെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ സമാധാനമായിരിക്കുള്ളൂ. എൻ്റെ കസിൻ ആയതുകൊണ്ട് he was my best friend also, he is my best friend ഇപ്പോഴും. അപ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ലായിരുന്നു അവരുടെ വീട്ടിൽ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നല്ലപോലെ ആസ്വദിച്ചു. വെക്കേഷൻ പ്ലസൻ്റായിട്ട് തന്നെ ആസ്വദിച്ചു വന്നു.
അതിനകത്ത് വേറെ ഒരു ഹിച്ചസും എനിക്ക് ഉണ്ടായില്ല. So I was happy. ഒരു നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു മൂഡ് എനിക്ക് കിട്ടിയ പോലെ തോന്നി. വെറുതെ ഇവിടെ കുത്തിയിരിക്കുകയായിരുന്നില്ലേ, കുത്തിയിരിക്കുകയല്ല, നിങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, വായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു സെപ്പറേറ്റ് സോറി ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. സോ ട്രാവൽ ചെയ്യാൻ പറ്റുന്നവർ ചെറിയ ചെറിയ ട്രാവൽ ചെയ്ത് തുടങ്ങുക. വീട്ടിൽ തന്നെ ഇരിക്കാതിരിക്കുക. അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങൾ കാണാൻ പോവുക, അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് കാണാൻ പോവുക. കേരളത്തിലുള്ളവരാണെങ്കിൽ മംഗലാപുരത്തേക്ക് പോകൂ, നല്ല സ്ഥലങ്ങളൊക്കെ പോയി കാണൂ, അല്ലെങ്കിൽ ഊട്ടിയിൽ പോകൂ. അങ്ങനെ എന്തെങ്കിലും ആ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് നോക്കിയിട്ട് പോകേണ്ട സ്ഥലങ്ങളിൽ പോകും. അല്ലാതെ നിങ്ങൾ ഇവിടെ ഇരുന്ന് ച നോർത്തിലേക്ക് പോകാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നോർത്തിൽ ഈ സമയത്ത് കണ്ടില്ലേ അവലാഞ്ച് വരുന്നു ചില സ്ഥലങ്ങളിൽ. സമ്മറിലേക്ക് വരുമ്പോഴേ ഇത് മെൽറ്റായിട്ട് അവലാഞ്ച് വരുമല്ലോ, എന്താ മഞ്ഞ് പാളികൾ ഉരുകി ഒലിച്ച് വരുന്ന അതൊക്കെ കാരണം അതെല്ലാം നല്ലപോലെ പഠിച്ചിട്ട് വേണം നമ്മൾ ആ പോകുന്ന സ്ഥലത്തെ ക്ലൈമറ്റ് കണ്ടീഷൻസ് ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ട് വേണം you have to think about travelling. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാവലിന് പോയിട്ട് ഇത് ജീവൻ രക്ഷിക്കാനായിട്ട് ഓടി നടക്കേണ്ടി വരും അല്ലേ. പിന്നെ കൂടുതൽ പ്രശ്നങ്ങളുള്ള ബാധിത ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാണ്ടിരിക്കുക. ലൈക്ക് കാശ്മീരിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, പിന്നെ അപ്പോൾ കുറച്ച് നാളത്തേക്ക് അവിടെയൊക്കെ പോവാതിരിക്കുക. വളരെ കുറച്ച് ലേ ബാ ലെയ്ഡ് ബാക്ക് ആയിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ ട്രാവൽ ചെയ്യുക. പിന്നെ അറിയില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത്, ഒരിക്കലും ഒറ്റയ്ക്ക് പോകരുത്. എപ്പോഴും ഒരു രണ്ട് മൂന്ന് പേര് നമ്മൾ ഉണ്ടാവണം. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ് എങ്ങനെയാണെന്ന് അറിയില്ല. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുക, സോളോ ട്രാവൽ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഇഷ്ടം പോലെ നെഗറ്റിവിറ്റീസ് ഉണ്ട് കേട്ടോ. പോസിറ്റീവ്സിനേക്കാളും കൂടുതൽ നെഗറ്റീവ്സാണ് ഒറ്റയ്ക്ക് പെൺകുട്ടികൾ എസ്പെഷ്യലി പോകുമ്പോൾ. It is not easy. അപ്പോൾ ട്രാവൽ ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ ഫാമിലി ആയിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി അഭികാമ്യവും റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഞാൻ ഈ പ്രാവശ്യം ഞാനൊന്നും ചിന്തിച്ചില്ല, എല്ലാം മോള് ചെയ്തു, മോള് തന്നെ ഗൂഗിൾ ചെയ്ത്, മോള് തന്നെ മാപ്പ് കണ്ടുപിടിച്ച്. It was I was totally relaxed. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അവൾക്ക് ദേഷ്യം വരാൻ, എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എക്സ്പെൻസസ് ഞങ്ങൾ എടുക്കണം, you are the guide എന്ന് പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് ഈ ട്രിപ്പിന് പോകണമെന്നല്ല ഞാൻ പറയണേ, പക്ഷെ ട്രാവൽ ചെയ്യുക, ചെറിയ ചെറിയ ട്രാവൽ വെച്ച് തുടങ്ങുക. ഓക്കെ, ചിയേഴ്സ്, ബൈ. നാളെ വരാം കേട്ടോ.